താനൂർ ശോഭ പറമ്പ് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കൊടിയേറ്റത്തിന്റെ ഭാഗമായി കാരാട് മുനമ്പത്തെ മുണ്ട്യാലത്തിൽ തൂമ്പൻ മകൾ ശ്രീദേവി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുരാതന കലയായ ചവിട്ടുകളി അരങ്ങേറി. മുണ്ട്യാലത്തിൽ ഇമ്പിച്ചി തൂമ്പന്റെ നേതൃത്വത്തിൽ നടന്ന ചവിട്ടുകളി കാണുവാൻ നിരവധി ഭക്തരാണ് തടിച്ചുകൂടിയത്.
പച്ചക്കോരിയൊന്നെടുക്കുന്നല്ല, പച്ചക്കോരിയൊന്നെടുക്കുന്നല്ല, പച്ചക്കോരിയൊന്നെടുക്കുന്നല്ലോ, പച്ചക്കോരിയൊന്നെടുക്കുന്നല്ല. ശിഷ്യർകളൊക്കെ ഒരുമിച്ചിട്ട്, ശിഷ്യർകളൊക്കെ ഒരുമിച്ചിട്ട്, ശിഷ്യർകളൊക്കെ ഒരുമിച്ചിട്ട് തൊടുവിൽ കാളേരി പയറ്റിനായി, തൊടുവിൽ കാളേരി പയറ്റിനായി, പയറ്റിനായി വടിയും പാടി.
ഈ ചവിട്ടുകളി എല്ലാവർക്കും നല്ലൊരു അനുഭവമായി മാറി. ചവിട്ടുകളിയിൽ പങ്കെടുത്തവർക്ക് നഗരസഭാ കൌൺസിലർ ഒ കെ ബേബിശങ്കർ പൊന്നാടയണിയിച്ച് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ക്ഷേത്ര പൂജാരി രാജീവ് ആവൂൻ, ക്ഷേത്ര ഊരാളൻ O K Ravi Menon, T Ashokan, K Venugopal, A Unni, C K Sundaran തുടങ്ങിയവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. നിരവധി പേരാണ് പരിപാടി കാണുവാനും ആസ്വദിക്കാനുമായി എത്തിച്ചേർന്നത്. News today, Tanur.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.